എൻ്റെ പേര് അലീന ഞാൻ പാല കൊല്ലപ്പള്ളി എന്ന സ്ഥലത്തുനിന്ന് വരുന്നു ഞാനിവിടെ ഇന്ന് സാക്ഷ്യപ്പെടുത്താൻ ആയിട്ട് വന്നത് ഞാനിപ്പോൾ അയർലൻഡിൽ രണ്ട് വർഷമായിട്ട് കെയറായിട്ട് വർക്ക് ചെയ്യുകയാണ് ഞാനൊരു നേഴ്സാണ് ബൈ പ്രൊഫഷൻ അപ്പം കെയറായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ തൊട്ട് ഞാൻ നേഴ്സായിട്ട് അവിടെ വർക്കിങ്ങിന് കയറുന്നതിന് വേണ്ടി ഒ ഇ ടിക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ ഞാൻ അവിടെ ചെന്ന് രണ്ട് തവണ ഓ ഇ ടി എഴുതി പക്ഷേ എനിക്ക് ഒരു സബ്ജെക്റ്റ് മാത്രം അടുത്ത സ്കോർ കിട്ടും പക്ഷേ എത്രയായിട്ടും അത് പാസ്സാവാൻ സാധിക്കുന്നില്ലായിരുന്നു റൈറ്റിംഗ് എന്ന് പറയുന്നത് എനിക്ക് വളരെ ടഫായിരുന്നു ഒന്നോ രണ്ടോ മാർക്കിന് വേണ്ടിയായിരുന്നു എനിക്ക് ആ സബ്ജക്റ്റ് പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ ലാസ്റ്റ് ടൈം ഫെബ്രുവരിയിൽ ഞാൻ ഒന്നോടെ എക്സാം എഴുതി പക്ഷേ സെയിമേ എനിക്ക് വീണ്ടും റൈറ്റിങ്ങിന് രണ്ട് മാർക്കിന് വേണ്ടി റൈറ്റിംഗ് കിട്ടിയില്ല പക്ഷേ എൻ്റെ സിസ്റ്ററിനാണെങ്കിലോ കൃപാസനമാതാവിൽ ഭയങ്കര വിശ്വാസമായിരുന്നു എന്നോട് ഞാൻ ഒ ഇ റ്റിക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയം തൊട്ട് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും എന്നും അവൾ എന്നെ വിളിക്കുകയും അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ പക്ഷേ ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നേരിട്ട് വന്ന് ഉടമ്പടി എടുക്കാൻ സാധിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഓൺലൈൻ വഴി ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു പക്ഷേ ഫെബ്രുവരി മാസം ലാസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ആ റൈറ്റിംഗിന് രണ്ട് സ്കോറിന് വേണ്ടി പോയി കുറച്ച് ടഫായിരുന്നു ആ എക്സാമോ പക്ഷേ എൻ്റെ സിസ്റ്റർ എന്നോട് അത് കഴിഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞു നീ അത് റീവാലുവേഷന് കൊടുക്കണം നിനക്ക് എന്നാണെങ്കിലും കിട്ടും റീവാലുവേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ റീവാലുവേഷന് കൊടുത്തു എന്നിട്ട് ആ റിവാലുവേഷൻ്റെ റീവാലുവേഷൻ നടക്കുന്ന സമയത്തിനുള്ളിൽ എന്നോട് ചേച്ചി പറഞ്ഞായിരുന്നു നീ പ്രതീക്ഷകർ പ്രതിഷീകരണ പ്രാർത്ഥന എന്നും ഡെയിലി രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കണം നിനക്ക് കുറപ്പായിട്ട് കിട്ടുമെന്ന് പറഞ്ഞ് എന്നും ആ പ്രതീക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചു റിവാലുവേഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റൈറ്റിംഗിന് രണ്ട് മാർക്ക് മതിയായിരുന്നു ശരിക്കും പക്ഷേ എനിക്ക് മൂന്ന് മാർക്ക് കൂടുതൽ കിട്ടുകയും ഞാൻ ഒ ഇ ടി പാസ്സാകുകയും ചെയ്തു അതിൽ ഞാൻ അയർലൻഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് കൂടുതലും എനിക്ക് അയർലൻഡിൽ തന്നെ നേഴ്സായിട്ട് കയറണമെന്നായിരുന്നു ആഗ്രഹം देखा പക്ഷേ അയർലൻഡിൽ നമുക്ക് യു കെയിലൊക്കെ ക്ലബിങ്ങ് സാധിക്കും പക്ഷേ അയർലൻഡിൽ മാത്രം ക്ലബ്ബിങ്ങിന് അവിടെ ചാൻസ് ഇല്ലായിരുന്നു അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ഇനി രണ്ട് സബ് രണ്ട് മുടികൾ എനിക്ക് കിട്ടി അപ്പോൾ അടുത്തത് ക്ലബ്ബിങ് എടുത്തിട്ട് അയർലൻഡ് കയറാൻ സാധിച്ചില്ലെങ്കിൽ പോട്ടെ ക്ലബ്ബിങ് എടുത്തിട്ട് നമുക്ക് യു കെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറാം സാധിച്ചു മാറാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് കാരണം എനിക്ക് അയർലൻഡിൽ റൈറ്റിങ്ങിനും കൂടി എഴുതി എടുത്ത് കിട്ടുക എന്നുള്ളത് വളരെ ടഫ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് നമുക്ക് വേറൊരു ബൈ ചാൻസ് നമുക്ക് യു കെ അവിടെ എവിടെയെങ്കിലും സ്ഥലങ്ങളിലേക്ക് എന്ന് ഓർത്തിരുന്നു പക്ഷേ റിവാലുവേഷൻ്റെ സമയം വന്നപ്പോൾ എനിക്ക് റൈറ്റിങ്ങിന് തന്നെ മാർക്ക് കിട്ടുകയും അയർലൻഡിൽ തന്നെ കയറാനുള്ള അനുഗ്രഹം മാതാവ് തരികയും ചെയ്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒന്നെനിക്ക് ഞാൻ തുറന്ന് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് കൃപാസനം പ്രാർത്ഥനകളിലോട് അത്രയ്ക്ക് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു കാരണം ഞാൻ നേരിട്ട് അങ്ങനെ വന്ന് എനിക്ക് ഇവിടെ വരാനുള്ള സാധ്യത എനിക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു ചാൻസ് ഒന്നും കിട്ടിയിരുന്നില്ല പക്ഷേ എന്നെ കൂടുതലും ഇതിലേക്ക് ഈ മാതാവിനെ പറ്റി കൂടുതലും സ്ട്രോങ് ആയിട്ട് എനിക്ക് മോട്ടിവേഷൻ തന്ന എൻ്റെ ചേച്ചി തന്നെയാണ് കാരണം അവൾക്ക് കൃപാസന പ്രാർത്ഥനകളോടും കാര്യങ്ങളോടും എല്ലാം വളരെ വിശ്വാസമായിരുന്നു അങ്ങനെ എന്നോട് ഓൺലൈനിൽ നടക്കുന്ന പ്രാർത്ഥനകളിലെല്ലാം പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥനകൾ കാണുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തു എനിക്കത് പറഞ്ഞിരിക്കാൻ പറ്റില്ല വളരെ ടഫായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു കാരണം റൈ റൈറ്റിംഗും ലിസണിങ്ങും ആയിരുന്നു എനിക്ക് മെയിനായിട്ട് ടഫായിട്ടുള്ള കാര്യം ലിസണിങ്ങിൽ നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റിയാലും മേ ബി എക്സാം ഡേറ്റിൽ വൺ ടൈം കേൾക്കുന്നതാണ് അങ്ങനെ ആ എക്സാമിൻ്റെ ആ ഒരു ടഫായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് റൈറ്റിംഗ് നമുക്ക് ഫോക്കസ് ചെയ്താൽ കുറച്ചും കൂടെ പ്രാക്ടീസ് ഒക്കെ ചെയ്താൽ കിട്ടും എന്നുള്ള ഒരു എന്നുള്ളൊരിതിൽ ഞാൻ റൈറ്റിംഗിന് കൊടുക്കാന്ന് റൈറ്റിങ്ങിൽ നേടാമെന്ന് ഓർത്തിരുന്നത് പക്ഷേ എനിക്ക് റൈറ്റിംഗ് സാധിച്ചില്ല ഞാനിത് കൂടുതലായിട്ടും വിശ്വസിക്കുന്നത് ഈ ഉടമ്പടി എടുക്കാനും എൻ്റെ ചേച്ചി എന്നോട് പ്രതിഷീല പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും ഒക്കെ സാധിച്ച് പറഞ്ഞതിൻ്റെ ആ ഒരു കൃപയിൽ മാതാവ് എനിക്ക് തന്നു ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു ഞാനവിടെ ഓൺലൈനാണ് ശരിക്കും ഈ ഉടമ്പടി എടുത്തത് നേരിട്ട് വന്ന് എടുക്കണം എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നത് ഞാൻ മാതാവിൽ ഒരുപാട് നന്ദി പറയുന്നു ഈ അനുഗ്രഹം തന്നതിന് കൂടുതലായിട്ടും എനിക്ക് കൃപാസനം പ്രാർത്ഥനകളിലൂടെയും ഇതിലൂടെയെല്ലാം കിട്ടി ഒരനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജപമാലയോട് കൂടുതൽ അടുക്കുവാൻ സാധിച്ചു അതുപോലെ തന്നെ മാതാവിലുള്ള വിശ്വാസം എനിക്ക് വർധിച്ചു വന്നു ഞാന് ഒരുപാട് നന്ദി ഈശോയ്ക്ക് മാതാവിനും പറയുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് പരീക്ഷ പാസ്സായിട്ട് അയർലൻഡിലേക്ക് നല്ലതുപോലെ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം എന്ന് പറയുന്നത് ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിലിപ്പോൾ ഒരു ഓൺലൈൻ ഉടമ്പടിയുടെ സാക്ഷ്യമാണ് അപ്പോൾ നേരത്തെ സാക്ഷ്യം എന്നതുപോലെ തന്നെ ഈ സാക്ഷ്യത്തിലും ഈ വ്യക്തിയെ ഈ ഒരു പ്രാർത്ഥനയിലേക്ക് അടുപ്പിക്കുവാനായിട്ട് നിരന്തരം ഒരു പക്ഷേ ശ്രമിക്കുകയും പ്രാർത്ഥനയിൽ കൂടെ നിൽക്കുകയും ചെയ്ത ഇദ്ദേഹത്തിൻ്റെ ഒരു ചേച്ചിയുടെ ഒരു കാര്യം പറയുന്നുണ്ട് അതൊരു മരിയൻ മെൻഡർ എന്നതുപോലെ ഒരുപക്ഷെ ഉടമ്പടി ജീവിതത്തിൽ എല്ലാവർക്കും തന്നെ ഇങ്ങനൊരു ചില വ്യക്തികൾ ഇങ്ങനെ ഒരു മെൻറ്റർഷിപ്പ് ചിലരുടെ ജീവിതത്തിൽ എടുക്കുന്നുള്ളൂ ഒരു പക്ഷേ ആ എടുത്ത വ്യക്തിനേക്കാളും വലിയ അനുഭവങ്ങളിലേക്ക് മറ്റു വ്യക്തികൾ വരുന്ന വലിയ അനുഭവങ്ങളും ഇവിടെ ആ വ്യക്തികളുമായിട്ട് തന്നെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട് അപ്പോൾ ദൈവം ഇങ്ങനെ ഒരാളെ ഉടമ്പടി എടുപ്പിക്കുമ്പം ആ വ്യക്തിയിലൂടെ ദൈവം ലക്ഷ്യം വെക്കുന്നത് ഒരു വലിയൊരു കൃപാവര പദ്ധതിയുടെ തുടക്കം മാത്രമാണ് ഒരു പക്ഷേ അതിനുശേഷം അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുന്നു തുടക്കത്തിൽ അത്രയും അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ തുടക്കമല്ലായിരുന്നെങ്കിലും ഇന്ന് ഈ ആൾക്കാരൽ സാക്ഷ്യം പറയാൻ തക്ക വിധം ഉള്ളൊരു ബോധ്യമുള്ളൊരു അനുഭവം ജീവിതത്തിൽ ജീവിതത്തിലുണ്ടാകുന്നു ഇപ്പം തീർത്ഥാട ഉടമ്പടിയിലേക്ക് പതുക്കെ കടക്കുകയാണ് അപ്പം ഓൺലൈൻ ഉടമ്പടിയിലാണെങ്കിൽ പോലും ഇങ്ങനെ ഓൺലൈൻ ഉടമ്പടി വരെ പ്രത്യേകിച്ച് കൊറോണ സമയത്ത് ആരംഭിച്ചതാണ് ഇപ്പോൾ വിദേശത്തുള്ള ഒരുപാട് പേർക്ക് ഇത് വലിയൊരു സഹായമാണെന്നും അവർക്ക് വലിയ ഒരുപാട് അനുഭവങ്ങൾ അത് വ്യക്തമായിട്ട് അത് പാലിക്കുന്നവർക്ക് അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഓരോ പ്രാവശ്യം ഇവിടെ അവധിക്ക് വരുന്നവർ എപ്പോഴും ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ പേര് അവധിക്ക് വരുന്നവർ ഓൺലൈനിൻ്റെ സാക്ഷ്യമാണ് അപ്പോൾ അത്രത്തോളം മാതാവ് ഈയൊരിടത്തു നിന്നല്ല മാതാവ് തൻ്റെ പ്രത്യക്ഷീകരണത്തിൽ അത്രത്തോളം എവിടെ എവിടെയിരുന്ന് ആര് പ്രാർത്ഥിച്ചാലും ഈ ഒരു ഓൺലൈനിലോ ലൈറ്റ് ടെൻഡിലോ ആര് പ്രാർത്ഥിച്ചാലും അവർക്കൊക്കെ അപ്പം തന്നെ ഒരു മറുപടി കൊടുക്കും മാതാവ് അത്രത്തോളം ഇതിൽ പ്രകടമായിട്ട് ലിവിങ് അല്ലെങ്കിൽ ജീവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലാണ് മാതാവിൻ്റെ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സാക്ഷ്യങ്ങളെല്ലാം ഇത് തന്നെ നൽകിയത് അനുദിനം ഇങ്ങനെ കേൾക്കുന്ന സൈഡിൽ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ ആഴത്തിനും അപ്പോൾ ഇദ്ദേഹത്തിന് ഈ ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് ഡിറക്റ്റ് ചെയ്തവരെയും എല്ലാം ലഭിച്ച അനുഭവത്തിനും അതിനേക്കാൾ പ്രതി വിശ്വാസത്തിനും എല്ലാം പ്രതി നമുക്ക് കാര്യങ്ങളടിച്ച ദൈവത്തിൻ്റെ നാമം മഹത്വം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക